ഹലോ, ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. ഇത്രയും ദിവസം, അതായത് ഒരു 4-5 ദിവസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുക ഇടുക എന്നൊക്കെ പറയുന്നത് ഞാൻ ഒരിക്കലും എന്നെ കൊണ്ട് നടക്കുന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ മറന്നു പോണ ഒരാളാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് രാവിലെ എന്നും ചെയ്യുന്ന പോലത്തുള്ള പണികളൊക്കെ തന്നെയാണ്. രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടിയിലാണ്. ഇന്നിപ്പോൾ പട്ടുവിനെ സ്കൂളിൻ്റെ അപ്പോൾ കൊടുത്തു വിടാൻ പോണത് ഭൂരിയും അതുപോലെ പട്ടാണി കുറുമ പോലെ ഉണ്ടാക്കിയിട്ട് അതാണ് കൊടുത്തു വിടുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അതിനോടൊപ്പം കഴിയും, നമുക്ക് ലഞ്ചായിട്ട് കൊടുത്തു വിടാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഞാനങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വേഗം ചെയ്ത് തീർത്തു. അതുപോലെ സ്നാക്ക് ബോക്സിൽ വെക്കാനായിട്ട് പാസ്ത വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പാസ്ത മാത്രം കുറച്ചെടുത്തിട്ട് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ ചുണ്ടൂനെ അതെ കുറച്ച് ഫ്രൂട്ട്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് രണ്ടുപേരുടെ സ്നാക്ക് ബോക്സും ലഞ്ച് ബോക്സൊക്കെ അങ്ങനെ വേഗം സെറ്റാക്കി.
ആരത്?
ഇന്നെനിക്ക് എന്താണെന്ന് അറിയില്ല, രാവിലെ എണീറ്റപ്പം മുതൽ ഒരു ഉഷാറില്ലായ്മയുണ്ട്. എൻ്റെ മുഖത്ത് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, എനിക്കിന്ന് ചെയ്യാനൊരു മൂഡില്ല എന്നുള്ളത്. പക്ഷേ ഇന്നാണെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഉഷാറില്ല മൂഡില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുമോ? നാളെ ഇതിലും കൂടുതൽ കാര്യങ്ങൾ നാളെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഞാൻ പട്ടുവിനെ പറഞ്ഞു വിട്ടു. പട്ടുവിൻ്റെ സ്കൂളിൽ കുറച്ച് സ്ട്രിക്റ്റാണ്. ഒരു 7:50 ആകുമ്പോഴേക്കും എത്തണം, ഇല്ലെങ്കിൽ അവർ ഗേറ്റൊക്കെ അടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് അവൾക്കും ഭയങ്കര ടെൻഷനാണ്. അവളും ഇങ്ങനെ തിരക്ക് കൂട്ടിക്കൊണ്ടേയിരിക്കും. അവളുടെ ടെൻഷൻ അവൾ എനിക്ക് തരും. അങ്ങനെ മൊത്തത്തിലൊരു ടെൻഷൻ ഫാമിലിയായി മാറുന്നുണ്ടോ ഞങ്ങളുടേതെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. 2-3 ദിവസം സ്കൂളിലേക്ക് അടുപ്പിച്ച് പോയ കാരണം ചുണ്ടൊന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് എണീറ്റതൊക്കെ.
ഇത് ചിരിച്ചിട്ടാട്ടാ കുട്ടി, അല്ലേ? സ്കൂളിൽ പോണ്ടേ? ആ ലീവാ? എന്നും ലീവാ അല്ലേ? എന്താ കുട്ടിയുടെ ക്ലാസ് മാത്രം എന്നും ലീവ്? എപ്പോഴും ലീവായിനോ? ആ ഹലോ, ഗുഡ് മോർണിംഗ്.
അങ്ങനെ ചുണ്ടുവിനെ വിട്ടു. ഇന്ന് എൻ്റെ ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ് ഞാൻ.
அழுத்துங்க ஆக்சிலேட்டர், வாங்க செகண்ட் வாங்க, கிளச் அழுத்தி.
കുറച്ച് നാൾ ഗ്യാപ്പ് ഇട്ടതുകൊണ്ട് എനിക്കും ആൾക്കും ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം മറന്നു പോയ പോലെ തോന്നുന്നു കേട്ടോ. നല്ല ടെൻഷനുണ്ട്, നാളെ ടെസ്റ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല ടെൻഷനിലായിരുന്നു ഞാനും ആളും.
അങ്ങനെ ഒരു വിധത്തിൽ ഡ്രൈവിംഗ് ക്ലാസ്സൊക്കെ തീർത്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ഞങ്ങളിന്ന് ഈവനിങ് ഒന്ന് പാർക്കിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടീസിനെയും കൊണ്ടിട്ട് കുറേ നാളായിട്ട് എന്താ പറയുക, കണ്ടുവച്ചിട്ടുള്ളൊരു പാർക്കുണ്ട് കേട്ടോ. ആ പാർക്കിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. എപ്പോഴും റോട്ടിൽ കൂടെ പോകുമ്പോൾ ഞങ്ങൾ ആ പാർക്ക് കാണാറുണ്ട്. അപ്പം അങ്ങോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ ഇന്നലെ കണ്ട പോലത്തെ കുട്ടി പാർക്കൊന്നല്ല, ഇത് അത്യാവശ്യം വലിയ പാർക്കാണ് കേട്ടോ. ഒരുപാട് ഏരിയ ഉണ്ട്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു നമ്മൾ ഇന്നലെ കണ്ട പാർക്കിനേക്കാളും. നമ്മൾ ഇന്നലെ പാർക്കിൽ പോയപ്പം ലഡു അത് കണ്ടിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു, ഞാൻ എന്നെ കൊണ്ടുപോയില്ല ആൻറ്റി എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇന്നും പാർക്കിലോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പിള്ളേർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നും പാർക്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് അത്രയും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പാർക്കിൽ കൊണ്ടുപോകാൻ നമുക്ക് അത്ര ചിലവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ച് പോന്നു. കാരണം എനിക്ക് വീട്ടിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. പട്ടു ശബരിമലയ്ക്ക് പോവാണ് നാളെ. അപ്പോൾ അതിൻ്റെ കെട്ടുനിറയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളും പിന്നെ പാക്ക് ചെയ്യാൻ 2-3 ദിവസം ഉണ്ടായിരിക്കുമല്ലോ അവർക്ക്. അപ്പോൾ ട്രാവൽ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കുറച്ച് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി തിരിച്ച് വീട്ടിലോട്ട് നേരത്തെ വന്നു. പാക്കിംഗ് ഒക്കെ തുടങ്ങി. പട്ടു എന്നെ ഹെൽപ്പ് ചെയ്തിട്ടോ. അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവൾ തന്നെ എടുത്ത് വെച്ചു. കാരണം നമ്മളില്ലല്ലോ കൂടെ, അപ്പം അവൾക്ക് അറിയണമല്ലോ എന്തൊക്കെ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത് എവിടെയാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പാക്കിങ് കഴിച്ചു.